ഹലോ, നമസ്കാരം. എല്ലാവർക്കും jashi wayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. സുധാകർ മംഗളോദയത്തിൻ്റെ ഓട്ടു വള എന്ന നോവലിൻ്റെ പതിനൊന്നാമത്തെ അധ്യായം. മുകൾ നിലയിലെ മച്ചൻ പുറത്തു നിന്നും കുറേ സമയമായിട്ട് ഉണ്ണിമായമ്മ ആരെയോ നിർത്താതെ ശകാരിക്കുകയാണ്. മട്ടുപ്പാവിലെ സപ്രമഞ്ചത്തിലിരുന്ന് ചിത്രത്തുന്നൽ ചെയ്തുകൊണ്ടിരുന്ന ശ്രുതി ജോലി നിർത്തി കാതോർത്തി. ഒന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ വൃദ്ധ ശകാരം നിർത്തുന്നുമില്ല. തുന്നൽ സാമഗ്രികൾ താഴെ വെച്ച് ശ്രുതി എഴുന്നേറ്റ് പഴകിയ കോണിപ്പടികൾ കയറി ചെന്നു. മുറിയിൽ നിറയെ മാറാല. നിലത്ത് കുത്തിയിരുന്ന് ഒരു വാഴക്കുലയിൽ നിന്നും പഴങ്ങൾ അടർത്തിയെടുക്കുകയാണ് ഉണ്ണിയമ്മ. ശ്രുതിയെ കണ്ടതും അവർ ഞെട്ടലോടെ വായി തുറന്നു. എൻ്റെ ഈശ്വര, വയ്യാത്ത കുട്ടി എന്തിനാ കോണി കയറി ഇവിടേക്ക് വരുന്നത്? വരിയാതെ എങ്ങനെയാ? ശ്രുതിയും അല്പം ചൂണ്ടിക്കാട്ടി. കുറച്ച് നേരമായല്ലോ തുടങ്ങിയിട്ട്. വയസ്സായിട്ട് ഒച്ചയ്ക്കും ബഹളത്തിനൊന്നും ഒരു കുറവുമില്ല. ഞാൻ പിന്നെ എങ്ങനെ ഒച്ചയെടുക്കാതിരിക്കുന്നത്? മച്ചിലേക്ക് കൈ ചൂണ്ടി കാണിച്ചു ഉണ്ണിമായമ്മ. കണ്ടില്ലേ ഇതൊക്കെ? നാലഞ്ച് ചെറുകുലകൾ നിരത്തി കെട്ടിത്തൂക്കിയിട്ടുണ്ട്. എല്ലാം നന്നായി പഴുത്ത് കറുത്ത നിറമായിരിക്കുന്നു. പഴം പകുതിയും കൊലയിൽ നിന്നും അടർന്നു വീഴുകയും ചെയ്തിരിക്കുന്നു. ഒക്കെ നാശായില്ലേ? ഉണ്ണിമായമ്മ വിലപിച്ചു. ഇത് മുഴുവൻ ഇവിടെ ആരേലും തിന്നുമോ? അതിന് മാത്രം ആളുകളുണ്ട് ഇവിടെ. കുറച്ച് തിരുമുൽപ്പാടിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നയക്കാം, കുറച്ച് എൻ്റെ അവിടേക്കും കൊണ്ടുപോകാം. എന്നാലും ബാക്കി വരില്ലേ? പഴുത്ത കുറച്ച് കൊലകൾ ഇനിയും പത്തായത്തിലിരിക്കുന്നുണ്ട്. പഴുക്കാനായിട്ട് കുറേ കൊലകൾ ഇനിയും പത്തായത്തിലിരിക്കുന്നുണ്ട്. കുറച്ചൊക്കെ വിറ്റൂടെ ഈ ഇട്ടനെ? ഇങ്ങനെ നശിപ്പിച്ച് കളയണോ? ഇട്ടനിപ്പോൾ ഒന്നിനുമില്ല ഒരു ശ്രദ്ധ. തിരുമുൽപ്പാടിനാണെങ്കിൽ അത്ര കൂടിയില്ല. വെറുതെ കാര്യസ്ഥം ഭരിച്ച് അങ്ങിങ്ങ് ഓടി നടക്കും. എന്താ പ്രയോജനം? അത് കേട്ടുകൊണ്ടാണ് തിരുമുൽപ്പാട് കോണിപ്പടികൾ ചാടിക്കയറി മുകളിലേക്ക് വന്നത്. ഇരു കൈകളും വെളിയിൽ കുത്തി അയാൾ ഉണ്ണിമായമ്മയെ നോക്കി. അത് ശരി, അപ്പം നമുക്കിട്ടാ തള്ള പണിയേണ്ടത്. ഇവിടെ ഇപ്പം ഞാൻ കാരണം എന്ത് മലയാ നിങ്ങൾ മറിക്കേണ്ടി വന്നത്? എന്നെ ആരും തള്ളാന്ന് വിളിക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഗൗരവഭാവത്തിൽ തിരുമുൽപ്പാടിന് നേർക്ക് തിരിഞ്ഞു ഉണ്ണിമായമ്മ. മച്ചാട്ടുമംഗലത്തുകാരാ ഞങ്ങൾ, തറവാട്ടുകാരാ. വക്കീലും ജഡ്ജിയും മജിസ്ട്രേറ്റും ഒക്കെ ഉള്ള തറവാടാ. അടിച്ചു തളിക്കാൻ വരണമെന്നുണ്ടെന്ന് വെച്ച് ആരും എന്നെ താഴ്ത്തിക്കെട്ടണ്ട, കേട്ടില്ലേ എന്ന ഭാവത്തിൽ തിരുമുൽപ്പാട് ശ്രുതി നോക്കി. മിണ്ടാൻ വയ്യ, മിണ്ടിയാൽ കഴുത്ത് വീശണ നാവാ. എന്താ ചെയ്യാ, കഴുത്ത് വീശന്നെ വേണേ, ഉണ്ണിമായമ്മ പറഞ്ഞു. നശിച്ചു കെട്ടുപോണത് ഈ കോലോത്ത വസ്തുക്കളാ. തിന്നണ ചോറിന് നന്ദി ഉണ്ടാവണം മനുഷ്യന്മാരായാൽ. ഈ പഴങ്ങളിങ്ങനെ നാശായത് എൻ്റെ കുറ്റാണോ? തിരുമുൽപ്പാടും വിട്ടില്ല. ആഴ്ച തോറും വന്ന് പഴക്കൊലകൾ വെട്ടിക്കൊണ്ട് പോവാറുള്ളത് ആ ചന്തക്കാരൻ കരുണാകരനാ. മൂന്നാഴ്ചയായിട്ട് അവൻ്റെ പൊടി പോലും കാണില്ല. അവനിപ്പോൾ തെക്കേ കൊട്ടാരത്തിൽ ചേനാടനുമായിട്ട് പറ്റുപറ്റി. അവസാനം വന്നപ്പോൾ കായയുടെ വില പറഞ്ഞിട്ട് ഇട്ടനുമായിട്ട് തെറ്റി. ഒക്കെ ചേനാടൻ്റെ കളികളാ. കായ വാങ്ങാൻ ആളില്ലാച്ച പാവപ്പെട്ടവൻ വല്ലവർക്കൊക്കെ ദാനം കൊടുത്തേക്കാനാ ഇട്ടൻ്റെ കൽപ്പന. എന്നാലും ഇനിമേൽ കരുണാകരനെ അടുപ്പിക്കണ്ട അത്രേ. ഈ വയസ്സുകാലത്ത് ഞാൻ ഈ കൊലകളും കെട്ടിപ്പ എങ്ങടാ കൊണ്ടുപോയി കൊടുക്കുക? ശ്രുതിയെയും ഉണ്ണിമായമയും മാറി മാറി നോക്കി അയാൾ. ആ ഇക്കണ്ടനോട് പറഞ്ഞാൽ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കില്ലേ അവൻ? ഉണ്ണിമായമ്മ ചോദിച്ചു. വണ്ടിയിലാക്കി കൊടുത്തേച്ചാൽ മതിയില്ലേ? ആവാം. ഉണ്ണിമായമ്മയെ നോക്കി പരിഹാസത്തിൽ തൊഴുതു തിരുമുൽപ്പാട്. ഇട്ടൻ്റെ ആജ്ഞകൾ ധിക്കരിച്ചാലും ഇവിടെ നിന്നും പൊറുക്കാം. നിങ്ങളുടെ കൽപ്പനകൾ നിഷേധിച്ചാൽ തല വീശിക്കളയില്ലേ? അമർഷത്തിലെ രണ്ടാളും പരസ്പരം നോക്കി. ആ വാഴക്കുലക്കാര്യത്തിൽ ശ്രുതിക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നും തോന്നില്ല. അവളുടെ മിഴികൾ ഉദാസീനമായി മച്ചിലൂടെ ചുറ്റി. വിലപ്പെട്ട പല സാധനങ്ങളും അവിടെ പൊടിപിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. നെൽപ്പറകൾ, തുണികൾ, ഇടങ്ങഴി, തുരുമ്പിച്ച വാളുകൾ, പഴയൊരു മഞ്ചൽ, ഒരു കോണിലായിട്ട് കുറേ ദാരുശില്പങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. അതിന് മുകളിലായിട്ട് ഒരിടയ്ക്ക. ആ ഇടയ്ക്ക ശ്രുതിയുടെ ഉള്ളിലൊരു ചലനം ഉണ്ടാക്കി. ഗംഗേട്ടൻ്റേതാവോ അത്? അദ്ദേഹം അഷ്ടപതി ആലപിച്ചതിനെക്കുറിച്ച് തിരുമുൽപ്പാടിൻ്റെ രണ്ടാമത്തെ മകൾ സുമതി പറഞ്ഞത് ശ്രുതിയുടെ മനസ്സിലുണ്ട്. അവൾ ചെന്ന് ആ ഇടയ്ക്കെടുത്തു. നേരിയതിൻ്റെ തുമ്പുകൊണ്ട് അതിൽ പിടിച്ചിരുന്ന പൊടി തുടച്ചു. എന്തിനാ കുട്ടി ഇത്? തിരുമുൽപ്പാട് ചോദിച്ചു. ഇട്ടനൊരിക്കൽ വലിച്ചെറിഞ്ഞതാ. കേടൊന്നുമില്ലല്ലോ? ശ്രുതി തിരുമുൽപ്പാടിനെ നോക്കി. പിന്നെന്തിനാ വലിച്ചെറിഞ്ഞത്? കേടാവണമെന്നില്ല വലിച്ചെറിയാൻ. ദേഷ്യം വരുമ്പോൾ കൈ കിട്ടണതെല്ലാം എറിയില്ലേ? എന്താ അറിയുന്നതെന്ന് അവന് തന്നെ നിശ്ചയില്ല. ആരാനോടുള്ള ശുണ്ഠി തീർക്കാനേ ഈ ഞാൻ തന്നെ ആ സമയത്ത് കൈപ്പാടിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. എടുത്തു പോക്കാൻ അത്ര ഭാരമൊന്നുമില്ലാത്ത സാധനമല്ലേ. കയ്യിൽ നിന്ന് പെട്ടാൽ പിന്നെ കുറച്ച് എല്ലും കഷ്ണങ്ങൾ മാത്രമേ മിച്ചം കാണൂ. അത്രയേ ഉണ്ടാവൂ. തിരുമുൽപ്പാടിൻ്റെ ആ ഭാവവും വർത്താനമൊക്കെ കണ്ട് അറിയാതെ ചിരിപൊട്ടി. എന്നുവെച്ചാ ഇട്ടനെ ഭയന്നിട്ടല്ലേ ഇയാളോടെ കഴിയണത്? ഉണ്ണിമായമ്മ പരിഹസിച്ചു. എന്തിനാ ഇങ്ങനെ പുന്നാരം പറയണത്? നിങ്ങൾ വരയ്ക്കണ വര കടക്കില്ലല്ലോ കുന്നത്തൂരിട്ടൻ. ബാക്കിയുള്ളവർ വെറും അടിച്ചു കളിക്കാരി. അധികാരമില്ല, അവകാശമില്ല. പഴം പെറുക്കിയിട്ട കുട്ടയെടുത്ത് അവർ കോണിയിറങ്ങി പുറത്തേക്ക് പോയി. മുഴു കുനിഷ്ട, ശബ്ദം താഴ്ത്തി തിരുമുൽപ്പാട് ശ്രുതിയോട് പറഞ്ഞു. ആ കൊണ്ടുപോയ പഴം മുഴുവൻ ആ കൂട്ടയടക്കം അവരവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇട്ടൻ ഒരു അന്വേഷണം കാണിക്കില്ല. ചില നേരത്തെ ഇട്ടൻ അവരെ ശാസിക്കും. വായിൽ വരണതൊക്കെ പറയും. കേട്ട് ചിരിക്കുകയുള്ളൂ ഇട്ടൻ. എന്നിട്ട് പറഞ്ഞത് കേട്ടില്ലേ, ഞാനാണത്ര ഇട്ടനെ വരച്ച വരയിൽ നിർത്തണത്. രണ്ടുപേരും പറഞ്ഞത് ഏറെക്കുറെ ശരിയാണെന്ന് ശ്രുതിക്കറിയായിരുന്നു. ഗംഗേട്ടൻ അവരെ പരിചാരകരായല്ല കാണുന്നത്.
അച്ഛനോ മുത്തശ്ശിയോ ഒക്കെ ആയിട്ടാണ്. ശ്രുതിക്കതിലെ സന്തോഷമേ തോന്നിയിട്ടുള്ളൂ. ഏകാന്തത തളം കെട്ടിയ ഈ കൊട്ടാരക്കെട്ടുകളേക്കാൾ അവൾ ഇഷ്ടപ്പെടുന്നത് ധാരാളം അംഗങ്ങളുള്ള ഒരു കൂട്ടുകുടുംബത്തെയായിരുന്നു. അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശിയും മുറ്റത്ത് ഓടിക്കളിക്കുന്ന കുട്ടികളെയും ഒക്കെയുള്ള ഒരു വലിയ വീട്. ഞാൻ താഴേക്ക് പോവാ. ഇടയ്ക്കടുത്ത് ശ്രുതി കോണിപ്പടിയിലേക്ക് ഇറങ്ങി നടന്നു. സൂക്ഷിക്കണേ, തിരുമുൽപ്പാട് ഓർമ്മപ്പെടുത്തി. ശ്രുതി താഴെ എത്തും വരെ അയാൾ മുകളിൽ നിന്ന് നോക്കി നിന്നു. ഉച്ചയുറക്കം കഴിഞ്ഞ് കാറുമെടുത്ത് വെളിയിൽ പോയ ഗംഗാധരൻ സന്ധ്യയ്ക്ക് തൊട്ടു മുമ്പാണ് മടങ്ങിയെത്തിയത്. കുളി കഴിഞ്ഞ് അയാൾ വേഷം മാറിയപ്പോഴേക്കും ശ്രുതി അറവാതുക്കൽ ദീപം വെച്ച് കഴിഞ്ഞിരുന്നു. വേഷം മാറി അരികിലെത്തിയ ഭർത്താവിനെ വിടർന്ന മിഴികളാൽ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, എനിക്ക് എനിക്കൊരാഗ്രഹമുണ്ട്, സാധിപ്പിച്ചു തരുമോ ഗംഗാട്ടൻ? ഗംഗാധരൻ്റെ മുഖത്ത് വിസ്മയം തെളിഞ്ഞു. എന്തിനാ ഇങ്ങനെ ചോദിക്കണത്? പറയല്ലേ വേണ്ടു. പറയുമ്പോൾ നിസാരമായിട്ട് ഗംഗേട്ടന് തോന്നിയേക്കാം. ശ്രുതി ഒരു ചിരി നുണഞ്ഞിറക്കി. പക്ഷെ എൻ്റെ ഒരു മോഹ, വലിയ മോഹം. പറയ് പെണ്ണേ. ആകാംക്ഷ പെരുകിയതോടെ ഗംഗാധരൻ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. ഗംഗാട്ടൻ, അഷ്ടപതി പാടണത് എനിക്കൊന്ന് കേൾക്കണം. അഷ്ടപതി പാടേ? ഗംഗാധരൻ കണ്ണുകൾ മിഴിച്ചു. ആരാ എഴുന്നള്ളിച്ചത് ഈ വങ്കത്തം? ആരോ എഴുന്നള്ളിച്ചതല്ല, രാമായണം വായിക്കണത് ഞാൻ കേട്ടതാണല്ലോ. നല്ല സ്വരവും ഈണവും. രാമായണം വായിച്ചെന്ന് വെച്ച് ചാടിക്കയറി അഷ്ടപതി പാടാൻ വായിക്കുമോ? അഷ്ടപതി എന്ന് വെച്ചാൽ അത്ര നിസാര കാര്യ. സോപാന സംഗീതത്തിന് ഒരു ചിട്ടയുണ്ട്. ഇടയ്ക്ക വായിക്കുന്നവർക്ക് അതിലൊരു നിശ്ചയം ഉണ്ടാവില്ലേ? പൊടി തുടച്ച് വൃത്തിയാക്കി ഇടയ്ക്ക എടുത്തുകൊണ്ടുവന്ന് ശ്രുതി. ഗംഗാധരന് ഉത്തരം മുട്ടി. ഒന്ന് പരുങ്ങി നിന്ന ശേഷം അയാൾ ചമ്മലിൽ ചിരിച്ചു. ഇങ്ങനെയൊരു മധുരവശമുണ്ടായിരുന്നതിനെ എന്തിനാ എന്നിൽ നിന്നും ഒളിച്ചത്? കുസൃതിയോടെ ശ്രുതി ചോദിച്ചു. എനിക്കിതൊന്നും ഇഷ്ടാവില്ല എന്ന് വിചാരിച്ചോ? അതോ ഞാൻ വെറൊരു പോത്താണെന്ന് കരുതിയോ? ഗംഗാധരൻ വെറുതെ ചിരിച്ചതേ ഉള്ളൂ. ശ്രുതി ആ ഇടക്ക ഗംഗാധരൻ്റെ ചുമലിൽ തൂക്കി. ഇഷ്ടമുള്ള പദം ഏതായാലും വേണ്ടില്ല, അവൾ പറഞ്ഞു. ഇത്രകാലം എൻ്റെ അടുത്തുനിന്ന് ഒരു സിദ്ധി ഒളിപ്പിച്ചു വെച്ചതിനുള്ള ശിക്ഷയാണെന്ന് കൂട്ടിക്കോളൂ. മനഃപൂർവ്വം ഒളിച്ചു വെച്ചതെന്നല്ല, ഇടയ്ക്കയുടെ ചരടുകൾ മുറുക്കുന്നതിനിടയിൽ ഗംഗാധരൻ പറഞ്ഞു. ശ്രുതിക്കുട്ടി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് അത്തരൊരു സന്ദർഭത്തിലാണ്. സത്യത്തിൽ വല്ലാത്തൊരു തീച്ചൂളയിലായിരുന്നു ഞാൻ. കുറച്ചൊക്കെ ശ്രുതിക്കുട്ടിക്ക് ഊഹിക്കാനാവും. ഓരോ ദിവസവും ഓരോ ഷോക്ക്. അതിനിടയിൽ ചന്ദ്രശേഖരൻ്റെ വേർപാടും പിന്നെ പിന്നെ ഇടയ്ക്കിടെ ശബ്ദം പരിശോധിച്ചുകൊണ്ട് അയാൾ ഏകദേശം തൃപ്തി വന്നപ്പോൾ ശ്രുതിയുടെ നേർക്ക് മന്ദഹസിച്ചു. എനിക്കിഷ്ടപ്പെട്ട ഒരു പദമുണ്ട്, അതാവാം. ശ്രുതി തലകുലുക്കി.
മധുരധ്വനി മുഖരിത മോഹന വംശം ചലിത ദൃഗഞ്ചല ചഞ്ചല മൗളി കപോല വിലോലവതം സം.
ഗംഗാധരൻ മെല്ലെ പാടിത്തുടങ്ങിയപ്പോൾ വടക്കേക്കെട്ടിൽ നിന്നും മുടന്തി മുടന്തി ഉണ്ണിമായമ്മ നടന്നു വന്നു. വരും വഴി അവർ പിറുപിറുത്തു. കൃഷ്ണ ഗുരുവായൂരപ്പ, എത്ര നാൾ കൂടിയാണിത്. അത്ഭുതത്താൽ വിടർന്ന മിഴികളോടെ തിരുമുൽപ്പാടും രംഗത്തെത്തി. ഉരുളൻ തൂണിൽ താളമിട്ടുകൊണ്ട് അയാളും പരുക്ക സ്വരത്തിൽ ഏറ്റുപാടി. രാസേ ഹരിമിഹ വിഹിതം വിലാസം സ്മരിത മനോമമ കൃത പരിഹാസം. കീർത്തനം പൂർത്തിയാക്കിയപ്പോൾ മെല്ലെ ഒന്ന് ശിരസ് നമിച്ചിട്ട് എടക്ക ഊരി ശ്രുതിയുടെ കയ്യിൽ കൊടുത്തു ഗംഗാധരൻ. കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചോളൂ. ഞാൻ വിചാരിച്ചത് ഇതിൻ്റെ കഥ കഴിഞ്ഞെന്നാ. എന്തിനാ ഇത് വലിച്ചെറിഞ്ഞത്? കൂർത്ത മിഴികളാൽ ശ്രുതി ഗംഗാധരനെ നോക്കി. ഗംഗാധരനിൽ നിന്നും മറുപടി വരാഞ്ഞപ്പോൾ തിരുമുൽപ്പാട് ശബ്ദമില്ലാതെ ചിരിച്ചു. പിന്നെ തിരിഞ്ഞ് പുറത്തേക്ക് പോയി. അന്ന് രാത്രി അത്താഴം കഴിഞ്ഞ് കിടക്കറയിൽ വെച്ച് ശ്രുതി ഗംഗാധരനോട് ചോദിച്ചു, തിരുമുൽപ്പാടിൻ്റെ കുട്ടികളോട് എന്തിനാ കോലത്തേക്ക് കടക്കരുതെന്ന് വിലക്കിയത്? ആദ്യം ഒന്ന് പകച്ചു അയാൾ. പിന്നെ പതറിയ ചിരിയോടെ പറഞ്ഞു, എന്തിനാ അതുങ്ങൾക്ക് വെറുതെ ഒരു ചീത്തപ്പേരുണ്ടാക്കുന്നത്? അതുകൊണ്ട് മാത്രമാണോ? ഗംഗാധരൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ശ്രുതി പറഞ്ഞു. എന്താ അവർ പറഞ്ഞത്? ഗംഗാധരൻ ചോദിച്ചു. ആര്? ആ കുട്ടികളെ. അവരെന്തെങ്കിലും പറയട്ടെ, എനിക്ക് ഗംഗാട്ടം പറയുന്നതാ വിശ്വാസം. ഗംഗാധരന് പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല. ആ കുട്ടികൾ ഇവിടെ വരണം, ശ്രുതി പറഞ്ഞു. ഈ കെട്ടുകളിൽ എപ്പോഴും ആളുകളുടെ ഒച്ചയും അനക്കവും ഉണ്ടാവണം. ഇല്ലെങ്കിൽ എനിക്കിവിടെ ശ്വാസം മുട്ടും. തെക്കേ കൊട്ടാരത്തിലുള്ളവരെ വിളിച്ചു വരുത്തണമെന്നുണ്ടോ? അത് വേണ്ട, ആദ്യ അനുഭവം കൊണ്ട് പഠിച്ചല്ലോ. എന്നാൽ തിരുമുൽപ്പാടിൻ്റെ പെൺകുട്ടികളുടെ കാര്യം അതല്ല, അവരെനിക്ക് തുണയായിരിക്കും. ആയിക്കോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല. അത്ര സന്തോഷമൊന്നുമില്ലായിരുന്നു ഗംഗാധരൻ്റെ മുഖത്ത്. ശ്രുതിയിൽ അത് സംശയം ഉണർത്തി. ഗംഗാട്ടൻ വിളിക്കണം അവരെ. ഗംഗാട്ടൻ തന്നെയല്ലേ വിളിക്കത്? പള്ളിക്കെട്ടിൻ്റെ പിറ്റേന്നത് ആ വൈകിട്ട് ആ മൂത്ത പെണ്ണിനോട് ഇവിടെ വന്ന് തനിക്ക് കൂട്ടിരിക്കാൻ പറഞ്ഞതാ ഞാൻ. നേരിട്ട് പറഞ്ഞില്ല, തിരുമുൽപ്പാടിൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു. പോരെ?
നേരിട്ട് പറയണമെന്നാവും. ശ്രുതി ചിരിച്ചു. അത്ര അഹമ്മതി വേണ്ട. ഗംഗാധരൻ്റെ മുഖം തൊടുത്തു. അതും ഇട്ടൻ്റെ അടുത്ത്. അഹമ്മതി കാട്ടിയിട്ട് തന്നെയാണല്ലോ വിലക്കിയതും. അതെന്തായിരുന്നു? ഒറ്റ ശ്വാസത്തിലാണ് ശ്രുതി ചോദിച്ചത്. ഗംഗാധരൻ വല്ലാതെ മുഖം താണു. പറയുന്നേ. അയാളുടെ ചുമലിൽ പിടിച്ച് ശ്രുതി കുലുക്കി. ഒന്നുമില്ല. മുഖം തിരിച്ചുകൊണ്ട് ഗംഗാധരൻ വിക്കി. ചെറിയ പിള്ളേരല്ലേ, ഓരോ വെഡിത്തങ്ങൾ കാട്ടും. പിന്നെ തിടുക്കത്തിൽ അയാളെ വിഷയം തിരിച്ചു. ഓ, ശ്രുതിക്കുട്ടിയോട് ഞാനൊരു പ്രധാന കാര്യം പറയാൻ വിട്ടു. ഇന്ന് വൈകുന്നേരം ഞാനൊരു ഓൾഡ് ഫ്രണ്ടിനെ കണ്ടു. വെള്ളക്കമ്പനിയല്ല കേട്ടോ, അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ ഒരു ഡോക്ടർ അയാൾ, ഡോക്ടർ ആൻ്റണി ഫിലിപ്പ്. അതിസമർത്ഥന. തൻ്റെ പ്രശ്നം ഞാൻ അയാളുമായിട്ട് ഡിസ്കസ് ചെയ്തു. എൻ്റെ പ്രശ്നമോ? അതെ, തന്നെയും കൂട്ടി നാളെ അയാളുടെ ക്ലിനിക്കിൽ ചെല്ലാൻ പറഞ്ഞിരിക്കുക. ഇലയിലൊരു പോറൽ പോലും ഏൽക്കാതെ ആ മുള്ളെടുത്ത് കളയാനാവുമോ എന്ന് പരിശോധിക്കാൻ. ഒരു നിമിഷം ഗംഗാധരനെ തന്നെ നോക്കിയിരുന്നിട്ട് ശ്രുതി ആ ചുമലിലേക്ക് വീണു. എല്ലാം ശുഭമാവുമെന്ന് പ്രതീക്ഷിച്ചോളൂ. സ്നേഹപൂർവം ആ മുതുകിൽ തട്ടി ഗംഗാധരൻ. നേരത്തെ കിതപ്പില്ലാതെ ശ്രുതിയിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അധ്യായം പതിനാറ്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച ഒരൊന്നാന്തരം ആശുപത്രിയായിരുന്നു ഡോക്ടർ ആനന്ദ് ഫിലിപ്പിൻ്റേത്. ഗംഗാധരനും ശ്രുതിക്കും അവിടെ രാജകീയ വരവേൽപ്പ് തന്നെ ലഭിച്ചു. തിരക്ക് നന്നേ കുറവ്. ചികിത്സ മോശമായതുകൊണ്ടല്ല, ചികിത്സാ ചെലവ് അത്ര ഉയർന്നതാണ്. കൂടുതൽ പണം ആവശ്യപ്പെട്ട് മനഃപൂർവ്വം ആൾത്തിരക്ക് കുറച്ചിരിക്കുകയാണെന്നാണ് ഡോക്ടർ ആനന്ദ് പറഞ്ഞത്. പേഷ്യൻസ് എന്ന് പറയാതെ കസ്റ്റമേഴ്സ് എന്ന് തന്നെയാണ് അയാൾ ഉച്ചരിച്ചത്. ആ കച്ചവട മനോഭാവത്തോട് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു ഗംഗാധരന്. എന്നാലും അവിടുത്തെ സൗകര്യങ്ങൾ അയാളെ വിസ്മയിപ്പിച്ചു. ആശുപത്രിയാണെന്ന തോന്നൽ ഒരു നിമിഷം പോലും ഒരു പേഷ്യൻറ്റിനും ഉണ്ടാവില്ല. ഒരു ഹോളിഡേ പ്ലേസിലെത്തിയ സുഖവും സന്തോഷവും ആശ്വാസവും മാത്രം. ഡോക്ടർമാർക്കും നഴ്സുമാർക്കും യൂണിഫോമുകളില്ല. എല്ലാവരും വില കൂടിയ പരിഷ്കൃത വേഷങ്ങളിൽ. തിരിച്ചറിയാൻ ബുദ്ധിമുട്ടേണ്ടതൊന്നുമില്ല. എല്ലാവരുടെയും പോക്കറ്റിൽ ഫോട്ടോയും ഡെസിഗ്നേഷനും കാണിക്കുന്ന ബാഡ്ജുണ്ട്. ഓരോ മുറിയുടെ മുമ്പിലും അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് വിവരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഓരോ ഫ്ലോറിലും പ്രത്യേകം ഇൻഫർമേഷൻ കൗണ്ടർ. മധുരമായി സംസാരിക്കുന്ന സുന്ദര മുഖങ്ങളാണ് അവിടെ ഉണ്ടാവുക. ക്യൂ എന്നത് അവിടെ കാണാനില്ല. എല്ലാവരും അപ്പോയിൻമെൻറ്റ്സ് കൃത്യമായിട്ട് പാലിക്കുന്നു. ഡോക്ടർമാർ എങ്ങനെ സംസാരിക്കണമെന്നും പെരുമാറണമെന്നും ഡോക്ടർ ആനന്ദിൻ്റെ ആശുപത്രിയിൽ വന്നാൽ കാണാം.
വർക്കിംഗ് ക്ലാസ്സിൻ്റെ അടുത്ത് ഈ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻസ് ചെയ്യാനാവില്ല. ഓണത്തിനും ക്രിസ്മസിനും പെരുന്നാളിനും കല്യാണങ്ങൾക്കും വീട് പണിക്കൊക്കെ അവർ വാരിക്കോരി ചിലവാക്കും. ആരോഗ്യത്തിന് വേണ്ടി ചിലവിടാൻ മാത്രം വിഷമം, ഡോക്ടർ ആനന്ദ് പരാതിപ്പെട്ടു. ശ്രുതിയെ വിശദമായി പരിശോധിച്ച ശേഷം അവിടുത്തെ സ്ത്രീരോഗ വിദഗ്ധ അറിയിച്ചു, ഈ കുട്ടി പ്രസവിക്കട്ടെ, അതാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നല്ലത്. മറ്റെന്തും റിസ്ക്കാണ്. I want advice. Shruti കേൾക്കെയാണ് അവർ പറഞ്ഞത്. മുഖം കുനിച്ചിരുന്ന അവൾ യാതൊന്നും ശബ്ദിച്ചില്ല. ഗംഗാധരൻ ബില്ല് ആവശ്യപ്പെട്ടപ്പോൾ കുസൃതി ചിരിയോടെ ഡോക്ടർ ആനന്ദ് ഫിലിപ്പ് പറഞ്ഞു, മിസ്സിസിനെ ഞങ്ങൾ ചികിത്സിച്ചിരുന്നെങ്കിൽ യാതൊരു മടിയും കൂടാതെ ഞാൻ സുന്ദരമായൊരു ബില്ല് എൻ്റെ പൊന്നുതമ്പുരാനെ ഏൽപ്പിച്ചേനെ. ബിസിനസ്സിൽ ഫ്രണ്ട്ഷിപ്പ് നോക്കുന്നവനല്ല ഞാൻ. പക്ഷേ ചികിത്സിക്കാതെ കൺസൾട്ടേഷന് ഞങ്ങളോട് ബില്ല് നൽകാറില്ല. Consultation he's quite free. അത് ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, അങ്ങനെ കരുതാം. ഡോക്ടർ ആനന്ദിനോട് യാത്ര പറഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ലിഫ്റ്റിൽ പോരുമ്പോൾ ഗംഗാധരൻ ശ്രുതിയെ തന്നെയാണ് ശ്രദ്ധിച്ചത്. അവളാകെ തകർന്നിരുന്നു. സർവം നഷ്ടപ്പെട്ട ഭാവമാണ് മുഖത്ത്. ഒരക്ഷരം ഉരിയാടുന്നില്ല. അതുവരെ ഉള്ളിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. ഡോക്ടർ ആനന്ദിനെ കണ്ടതോടെ അത് അവസാനിച്ചിരിക്കുന്നു. എന്താ മോളെ ഇത്? അങ്ങേയറ്റം സ്നേഹത്തോടെ ശ്രുതിയുടെ ചുമലിലെ തലോടി ഗംഗാധരൻ. എന്തിനേയും നമ്മൾ തൻ്റെ ഇടത്തോടെ നേരിടും. ഞാനില്ലേ തൻ്റെ കൂടെ? അതാണ് എൻ്റെ സങ്കടം. സങ്കടം നിയന്ത്രിക്കാൻ പണിപ്പെട്ടുകൊണ്ടാണ് ശ്രുതി പറഞ്ഞത്. ഗംഗേട്ടനെ ഓർക്കുമ്പോൾ നമുക്കിടയിലൊരു മതിലാണിത്. നാൾക്ക് നാൾ അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നോ, ഗംഗാധരൻ ആ വായ് മൂടിക്കെട്ടി. നമുക്കിടയിൽ ഒരു മതിലുമില്ല. എനിക്ക് ഇതൊക്കെ ഒരു പ്രശ്നമല്ല. ശ്രുതിക്കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വഴി തേടിയത്. എൻ്റെ സങ്കടം എനിക്കല്ലാതെ ആർക്കും മനസ്സിലാവില്ല ഗംഗേട്ട. ഇടറുന്ന സ്വരത്തിൽ ശ്രുതി തുറന്നു. അമ്മയാകാൻ കൊതിക്കുന്ന സ്ത്രീകൾക്കിടയിലാണ് ഞാൻ. ഈ സമയത്ത് ഒരു ഗർഭിണിയുടെ മുഴുവൻ വിചാരവും സ്വന്തം കുഞ്ഞിനെക്കുറിച്ചാവും. എന്നിട്ടും ഞാൻ, പക്ഷെ ഞാനെന്ത് ചെയ്യും? ഈ കുഞ്ഞ് മറ്റൊരുത്തൻ്റെ ഓർമ്മയല്ലേ? ഇപ്പോൾ എനിക്ക് മറ്റൊരു ഭയം കൂടി തോന്നുന്നു പ്രസവിക്കുന്ന ഓർക്കുമ്പോൾ. എന്ത് ഭയം? ഞാനൊരു സ്ത്രീയല്ലേ? പൂർണ്ണ വളർച്ചയെത്തിയ ഈ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ എനിക്കതിനെ വെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ. ഗംഗാധരൻ്റെ ഉള്ളിലൊരു കൊള്ളിയാൻ പിടഞ്ഞു. ശ്രുതി പറയുന്നത് സത്യമാണെന്ന് അയാൾക്ക് തോന്നി. ബലാത്സംഗത്തിന് വിധേയയായ ഒരു സ്ത്രീക്ക് ആ സംയോഗത്തിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരുന്നു. തന്നെ ദ്രോഹിച്ച നീചന്മാരോട് അവൾക്ക് പകയുണ്ട്. എന്നാലും താൻ പ്രസവിച്ച കുഞ്ഞിനോടുള്ള ആ അമ്മയുടെ മനോഭാവം എന്തായിരിക്കും? ആ കുഞ്ഞിനോട് അവൾക്ക് ധാർമ്മികമായൊരു കടമയില്ലേ? ജന്തുസഹജമായിട്ട് ചിന്തിച്ച ആ കുഞ്ഞിനോട് അമ്മയ്ക്കുള്ളതിൽ കൂടുതൽ കടമ മറ്റാർക്കാണ്? അമ്മയല്ലേ ആ കുഞ്ഞിൻ്റെ പ്രധാന രക്ഷ. ആ അമ്മയ്ക്കെങ്ങനെ അതിനെ ഉപേക്ഷിക്കാൻ കഴിയും? ശ്രുതി ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ പോകുന്ന ഒരു വാചകവും ഗംഗാധരൻ്റെ മനസ്സിൽ വന്നില്ല.
ആശുപത്രിയുടെ പോർച്ചിൽ നിന്നും കാറിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരു വിളി വന്നത്. Hello Missus Shruti Varma. ശ്രുതിയും ഗംഗാധരനും ഒരുമിച്ചാണ് തിരിഞ്ഞു നോക്കിയത്. ശ്രുതിയുടെ മിഴികളിലെ വിറങ്ങലിപ്പുണ്ടായി. തൊട്ടു പിന്നിൽ നിന്നും ബൈക്ക് സ്റ്റാർട്ടാക്കുകയാണ് അലോഷ്യസ് ആൻ്റണി. അയാളുടെ നോട്ടം ശ്രുതിയിലും. ഗംഗാധരൻ ചോദ്യഭാവത്തിൽ ശ്രുതിയെ നോക്കി. ചുണ്ടുകൾ വിറിച്ചതല്ലാതെ അവൾക്ക് ശബ്ദിക്കാനേ കഴിഞ്ഞില്ല. ഇത്തരം ഒരു രംഗം അവൾ മുമ്പേ ഭാവന ചെയ്തതാണ്. മൂന്നുപേരും ഒരുമിക്കുന്നതായിട്ട്. വേദി മാത്രമേ നിശ്ചയമില്ലാതിരുന്നുള്ളൂ. എങ്ങനെ നിൽക്കണമെന്നും എങ്ങനെ പെരുമാറണമെന്നും മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. എന്നിട്ടും പൊടുന്നനെ ശക്തി നിശേഷം ചോർന്നു പോയിരിക്കുന്നു. ശ്രുതി ദുർബലയാകുന്നത് അലോഷ്യസ് അറിഞ്ഞു. അയാളുടെ മുഖത്ത് ഒരു വിജയസ്മേരം തെളിഞ്ഞു. ശ്രുതിയെ കനത്തിൽ ഒന്ന് നോക്കിയിട്ട് ഗംഗാധരൻ നേർക്ക് നടന്നുവന്ന് Aloysius. I am Aloysius Antony. സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഗംഗാധരൻ്റെ കൈകൾക്കായി അയാൾ കൈനീട്ടി. ഒരു നിമിഷത്തേക്ക് വല്ലാതെയായി ഗംഗാധരൻ. ഓർക്കാപ്പുറത്തുള്ള വെളിച്ചപ്പെടലാണല്ലോ. മിഴികൾ ഇളക്കാതെ ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു ഗംഗാധരൻ. പിന്നെ അയാളും കൈനീട്ടി. ഗംഗാധരൻ്റെ കൈകൾക്കുള്ളിലായിരുന്നു അലോഷ്യസിൻ്റെ കൈ. ഞാൻ ഗംഗാധരൻ. അലോഷ്യസിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഗംഗാധരൻ തുടർന്നു. മനസ്സിലായില്ലെങ്കിൽ മുഴുവൻ പേരും പറയാം. കുന്നത്തൂര് ഗംഗാധരൻ. വളരെ അടുപ്പമുള്ളവരെന്നെ ഇട്ടനെന്ന് വിളിക്കാറുണ്ട്. അത്ര പരിഷ്കാരിയൊന്നുമല്ലാത്ത കൂട്ടത്തിലാണേ. പഴയൊരു കോലോത്തിൻ്റെ സന്തതിയാ. പഠിപ്പും കക്ഷിയുണ്ട്. ഒന്നും വിചാരിക്കരുത്. അലോഷ്യസിൻ്റെ മുഖം ചുളിഞ്ഞു. നൊന്തിട്ടെണ്ണോണം അയാൾ കണ്ണുകൾ ചറുപിറി അടച്ചു. കുന്നത്തൂരിട്ടൻ്റെ കൈകൾക്കുള്ളിലിരുന്ന് ആ കൈവിരലുകൾ ഞെരിഞ്ഞുടയുകയായിരുന്നു. ഓ സോറി. പെട്ടെന്ന് ഗംഗാധരൻ കൈവിട്ടു. കുന്നത്തൂർ ഗംഗാധരൻ്റെ കൈയുടെ കരുത്ത് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും സൂക്ഷിച്ചാൽ നന്ന്. വെറുതെ ആരെയും ദ്രോഹിക്കണമെന്ന് എനിക്കില്ല. ഇങ്ങോട്ട് വന്ന് മുട്ടിയാലും കുറച്ചൊക്കെ ഇപ്പം ഞാൻ ക്ഷമിക്കും. പക്ഷേ ഗംഗാധരനും മനുഷ്യനാ. മനുഷ്യന് ഒരു പരിധിയുണ്ട്. വേദനയോടെ കൈ കുടഞ്ഞുകൊണ്ട് അലോഷ്യസ് ആൻ്റണി ബൈക്കിന് നേരെ നടന്നു. നിക്ക്, ഗംഗാധരൻ കൽപ്പിച്ചു. അലോഷ്യസ് തിരിഞ്ഞു നിന്നു. ഗംഗാധരൻ ശ്രുതിയെ നോക്കി. പിന്നെ അലോഷ്യസിനോട് പറഞ്ഞു, ഇത് എൻ്റെ ഭാര്യ, അല്ലാതെ നിൻ്റെ പെണ്ണല്ല. ആ വിചാരം ഇന്നത്തോടെ കളഞ്ഞേക്കണം. നിൻ്റെ ഒരു പ്രയോഗവും കൊണ്ട് അവളെ ഞാൻ വേണ്ടെന്ന് വെക്കില്ല. ഗംഗാധരനെ നോക്കി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് നിശബ്ദം നിന്നതേയുള്ളൂ അലോഷ്യസ് ആൻ്റണി. ഗംഗാധരൻ തിരിഞ്ഞ് കാറിൻ്റെ ഡോറ് തുറന്നു. കയറാൻ ശ്രുതിയുടെ നേർക്ക് കണ്ണു കാണിച്ചു. ശ്രുതി കയറിയതും ഗംഗാധരനും ഡ്രൈവിംഗ് സീറ്റിൽ കടന്നിരുന്നു. വാതിലടച്ചു. അവൻ പിൻവാങ്ങിയെന്ന് ഗംഗേട്ടൻ കരുതുന്നുണ്ടോ? ഗംഗാധരനെ നോക്കാതെയാണ് ശ്രുതി ചോദിച്ചത്. ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരുന്ന ഗംഗാധരൻ്റെ മറുപടിയും.
ദുഷ്ടന്മാരത്ര എളുപ്പം പിന്മാറില്ലല്ലോ ശ്രുതിക്കുട്ടി. കിട്ടേണ്ടത് മുഴുവൻ അവൻ വാങ്ങിയിരിക്കും. ഒരു മഹാപാപി ചേറിൽ തൊട്ടാൽ അവൻ തൊടുന്നിടം മുഴുവൻ ചേറാകും. രാമായണത്തിലെ രാവണനെ നോക്ക്. എളുപ്പം പിൻവാങ്ങുമോ പാർട്ടി? ലങ്ക മുഴുവൻ കുട്ടിച്ചോറാക്കിയിട്ടല്ലേ അടങ്ങിയുള്ളൂ. മഹാഭാരതത്തിലെ ദുര്യോധനോ ഒരു രാജ്യം അവകാശപ്പെട്ടവർക്ക് സൂചി കുത്താനുള്ള ഇടമെങ്കിലും വിട്ടുകൊടുത്തിട്ടുണ്ടോ? അതാ ദുഷ്ടപ്രകൃതം. എന്നുവെച്ച് ശ്രുതിക്കുട്ടി വിഷമിക്കൊന്നും വേണ്ട. ഇട്ടനല്ലേ ഒപ്പം, ജീവിക്കാനാണേലും മരിക്കാനാണേലും. പെട്ടെന്നൊരേങ്ങലോടെ ശ്രുതി ഗംഗാധരൻ്റെ നെഞ്ചിലേക്ക് മുഖം ചായ്ച്ചു. സ്വതന്ത്രമായ കയ്യാൽ അവളെ ചുറ്റിപ്പിടിച്ചു ഗംഗാധരൻ. പരാജിതനായിട്ടാണ് അലോഷ്യസ് ആന്റണിയുടെ മടക്കം. ഉള്ളിലെ പക എരിയുന്നുണ്ടായിരുന്നെങ്കിലും മാനസികമായും ശാരീരികമായും അയാളെ നന്നേ തളർന്നിരുന്നു. ശ്രുതിയോടുള്ള അലോഷ്യസിൻ്റെ ബന്ധം ഒരിക്കലും നൂറ് ശതമാനം ആത്മാർത്ഥതയുള്ളതായിരുന്നില്ല. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക ഇഷ്ടം അവളോട് അയാൾക്കുണ്ടായിരുന്നു. സാധാരണ തൻ്റെ ജീവിതത്തിൽ ചേക്കേറിയ പെൺകുട്ടികളെ ആവുന്നത്ര പ്രയോജനപ്പെടുത്തിയിട്ട് അടുത്ത നിമിഷം തന്നെ തൊഴിച്ചെറിയുന്നവനാണ് അലോഷി. പിന്നീട് ഒരിക്കലും അവരെക്കുറിച്ച് ഓർക്കാറില്ല. എന്നാൽ ശ്രുതി വർമ്മ എന്ന രാജകുമാരിയെ അങ്ങനെ മറന്നു കളയാൻ പറ്റുന്നില്ല. അവളിപ്പോൾ തൻ്റെ കുഞ്ഞിനെ ഗർഭത്തിൽ പേർന്നു വന്നത് ഒരു പ്രത്യേകതയാണ്. കുന്നത്തൂർ ഗംഗാധരനെ ഉപേക്ഷിച്ച് അവൾ ഇറങ്ങിപ്പോരാൻ തയ്യാറായ നിറഞ്ഞ മനസ്സോടെ അവളെ കയ്യേൽക്കാൻ അയാൾ സന്നദ്ധനായിരുന്നു. ഗംഗാധരനും ശ്രുതിക്കുമിടയിൽ വിള്ളലുണ്ടാക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ് അലോഷ്യസ് ചിന്തിച്ചിരുന്നത്. ഇനി അതും നടക്കില്ലെന്ന് അയാൾക്കുറപ്പായിരിക്കുന്നു. ഇട്ടനെ വിട്ട് ശ്രുതി പോരില്ല. എന്തൊക്കെ പത്തിത്വം ആരോപിച്ചാലും ശ്രുതിയെ അയാൾ കൈവഴിയില്ലത്രേ. അത്ര ദൃഢമായിരുന്നു ആ ബന്ധം. വഴിതെറ്റിയ പെണ്ണിനെ പുരുഷൻ സ്വീകരിച്ചു എന്ന് വരാം. എന്നാൽ മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെ ഗർഭത്തിൽ ചുമക്കുന്നവളെ എങ്ങനെ ഇട്ടൻ സഹിക്കുന്നുവെന്ന് അലോഷ്യസിന് മനസ്സിലായില്ല. അയാളെ നേരെ വണ്ടി വിട്ടത് സ്ഥിരമായി പോകാറുള്ള ബാറിലേക്കാണ്. പേഴ്സ് നിറയെ പണമുണ്ടായിരുന്നു. ഇഷ്ടങ്ങൾ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെന്തിനാ പണം? കുപ്പികളൊന്നൊന്നായി കാലിയാക്കി. കമ്പനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. ആരും കമ്പനി വേണ്ടെന്ന് അയാൾക്ക് തോന്നി. മുമ്പൊരിക്കലും ഇത്രയേറെ നിരാശനായിട്ടില്ല അലോഷി. ഇടറി ഇടറിയാണ് അയാൾ ബാറിന് വെളിയിലേക്ക് വന്നത്. താമസിക്കുന്ന ലോഡ്ജ് വരെ എങ്ങനെ വണ്ടി ഓടിച്ചു പോകുമെന്ന് ശങ്ക തോന്നി. നേരെ നിവർന്നു നിൽക്കാൻ തന്നെ പറ്റുന്നില്ല. ബൈക്കിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് ഒരു ജീപ്പ് വന്ന് മുട്ടിയുരുമി എന്നോണം അരികിൽ നിന്നത്. അലോഷ്യസ് അമ്പരപ്പിൽ ജീപ്പിലേക്ക് നോക്കി. സുമുഖനായ ഒരു ചെറുപ്പക്കാരനാണ് ജീപ്പ് ഓടിക്കുന്നത്. അയാൾ അയാൾക്കരികിലിരുന്നിരുന്ന മധ്യവയസ്കൻ ജീപ്പിൽ നിന്നും പുറത്തേക്ക് വന്നു.
കയറ്. ജീപ്പിലേക്ക് ചൂണ്ടി അയാൾ അലോഷ്യസിനോട് കൽപ്പിച്ചു. എന്തിന്? അലോഷിയുടെ ശബ്ദം വല്ലാതെ കുഴഞ്ഞു. തനിക്ക് ഒരു ഉപകാരം ചെയ്യാനാ, മധ്യവയസ്കൻ അറിയിച്ചു. എന്തുപകാരം? അതങ്ങ് ചെന്നിട്ട് പറയാടോ. എനിക്ക് വണ്ടിയുണ്ട്, ഞാനതിൽ പോയിക്കോളാം. ഈ പരുവത്തിൽ തന്നെത്താൻ വണ്ടി ഓടിച്ച് പോകാനോ? അതും ടൂ വീലർ? മധ്യവയസ്കൻ്റെ ചുണ്ടിൽ ചിരി തെളിഞ്ഞു. ചിരിയോടെ അയാൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ചെറുപ്പക്കാരനെ നോക്കി. തൻ്റെ വല്ല ശത്രുക്കളാണോ വന്നിരിക്കുന്നതെന്നായിരുന്നു അലോഷി ശങ്കിച്ചത്. രണ്ട് മുഖങ്ങളും മുമ്പ് കണ്ടിട്ടുള്ളതല്ല. ആരാ നിങ്ങൾ? അലോഷ്യസ് തിരക്കി. ഞാൻ അനിയൻ തമ്പുരാൻ, ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ചെറുപ്പക്കാരനാണ് പറഞ്ഞത്. കുന്നത്തൂർ കൊട്ടാരത്തിലേതാ, എന്ന് വെച്ചാൽ തെക്കേ കൊട്ടാരത്തിലേത്. വടക്കേ കൊട്ടാരത്തിൽ താമസിക്കുന്ന ഇട്ടൻ്റെ അനുജനാ. അനുജനെന്ന് കേട്ട് ശങ്കിക്കണ്ട, ഞങ്ങൾ ബന്ധശത്രുക്കളാ. ഇട്ടൻ്റെ നാശമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇട്ടനോടൊപ്പം താമസിക്കുന്ന നിൻ്റെ ആ പെണ്ണില്ലേ, മഞ്ചാടിക്കോലത്തെ പെണ്ണ്, അവളെ നിനക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ഞങ്ങളോടൊപ്പം പോരുക. എന്താ പോരുന്നോ? അലോഷ്യസിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് മദ്യത്തിൻ്റെ കെട്ടുവിട്ടു. രണ്ടാമതൊന്നുകൂടി ആലോചിക്കാതെ അലോഷ്യസ് ആൻ്റണി ജീപ്പിലേക്ക് കയറി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത അധ്യായമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണുന്നു. കഫിൻ്റെയും കോൾഡിൻ്റെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വായനയിൽ ബാധിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവരും ക്ഷമിക്കുക. വീണ്ടും കാണാം.